ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോളറക്ടൽ ക്യാൻസർ അഥവാ വൻകുടലിൻ്റെയും മലാശയത്തിൻ്റെയും ക്യാൻസറിനെ കുറിച്ചാണ്. നമ്മൾ കോളറക്ടൽ ക്യാൻസറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ലോകത്ത് തന്നെ മൂന്നാമത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്യാൻസറായിട്ടാണ് കോളറക്ടൽ ക്യാൻസറിനെ കണക്കാക്കുന്നത്. ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നാലാമത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്യാൻസറാണ് കോളറക്ടൽ ക്യാൻസർ. യുവാക്കൾക്കിടയിൽ വളരെ കൂടുതലായിട്ട് കോളറക്ടൽ ക്യാൻസർ കാണുന്നതായിട്ടാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. 50 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരിൽ കോളറക്ടൽ ക്യാൻസർ കൂടുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങളും ഭക്ഷണ രീതികളിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് ഇതിനൊരു പ്രധാന കാരണമായി കണക്കാക്കുന്നത്. വയറിനകത്ത് കാണുന്ന മറ്റ് ക്യാൻസറുകളെ അപേക്ഷിച്ച്, ആമാശയത്തിൻ്റെയോ പാൻക്രിയാസിൻ്റെയോ ക്യാൻസറുകളെ അപേക്ഷിച്ച് വൻകുടലിലും മലാശയത്തിലും ഉണ്ടാകുന്ന ക്യാൻസറുകൾ പൊതുവെ നല്ല പ്രോഗ്നോസിസ് ഉള്ള ക്യാൻസറുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചികിത്സിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭേദമാവാൻ സാധ്യത കൂടുതലുള്ളതും തിരിച്ചു വരാൻ സാധ്യത കുറവുള്ളതുമായ ഭേദപ്പെട്ട ക്യാൻസറുകളായിട്ടാണ് ഇവയെ കണക്കാക്കുന്നത്. കോളറക്ടൽ ക്യാൻസർ അഥവാ വൻകുടലിൻ്റെയും മലാശയത്തിൻ്റെയും ക്യാൻസറുകൾ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് രോഗമുള്ളവർക്കും രോഗലക്ഷണങ്ങളുള്ളവർക്കും കണ്ടെത്തുന്നതും ലക്ഷണങ്ങളില്ലാത്തവർക്ക് കണ്ടെത്തുന്നതും വ്യത്യസ്തമാണ്. ലക്ഷണമില്ലാത്തവരിൽ കോളറക്ടൽ ക്യാൻസർ കണ്ടെത്തുന്നതിനാണ് സ്ക്രീനിങ് എന്ന് പറയുന്നത്. ഹൈ റിസ്ക് ആയിട്ടുള്ള രോഗികളിലോ കുടുംബത്തിൽ കൂടുതൽ വൻകുടലിൻ്റെയോ മലാശയത്തിൻ്റെയോ ക്യാൻസറുകളുള്ള രോഗികളുടെ ബന്ധുക്കളിലോ ടെസ്റ്റ് ചെയ്ത് ഇത് കണ്ടെത്താവുന്നതാണ്. വൻകുടലിൻ്റെയും മലാശയത്തിൻ്റെയും ക്യാൻസറുകളുടെ സ്ക്രീനിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷണമില്ലാത്ത ആളുകളിൽ ദശകളോ ക്യാൻസറിൻ്റെ സ്റ്റാർട്ടിങ്ങോ കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുഴയായി ക്യാൻസറായി വളർന്നു വരാനുള്ള ടൈം 2 മുതൽ 10 വർഷം വരെ എടുക്കുന്നതാണ്. അപ്പോൾ ലക്ഷണങ്ങളില്ലാത്ത ആളുകൾക്ക് കൊളോണോസ്കോപ്പി ചെയ്ത് ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻസർ വരുന്നതിന് മുന്നേ തന്നെ ഇത് റിമൂവ് ചെയ്തുകൊണ്ട് ഇത് ക്യാൻസറിലേക്ക് എത്താതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഇത് ചില ക്യാൻസറുകളിൽ മാത്രമേ ബാധകമാവുള്ളൂ. അത്തരത്തിലൊരു ക്യാൻസറാണ് കോളറക്ടൽ ക്യാൻസർ. കോളറക്ടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നാണ് നമ്മൾ അടുത്തതായി പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടുമുള്ള കൊളോറക്ടൽ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലത്തിൽ രക്തം കാണുന്നതാണ്. കൈ മുറിഞ്ഞ പോലെയുള്ള ചുവന്ന രക്തമോ കറുത്ത രക്തമോ മലത്തിൽ കാണാവുന്നതാണ്. മലത്തിൽ കാണുന്ന എല്ലാ രക്തം വരുന്ന എല്ലാ രോഗികൾക്കും ക്യാൻസർ ഉണ്ടെന്നല്ല പറഞ്ഞു വരുന്നത്. അല്ലാതെയുള്ള പൈൽസ്, ഫിഷർ പോലുള്ള കാരണങ്ങളാലും മലത്തിൽ രക്തം കാണാവുന്നതാണ്. പക്ഷേ മലത്തിൽ രക്തം കാണുന്ന ഹൈ റിസ്ക് രോഗികൾ എന്ന് പറഞ്ഞാൽ 50 വയസ്സിൽ പ്രായം കൂടുതലുള്ള രോഗികളോ വേറെ കുടുംബത്തിൽ കൊളറക്ടൽ ക്യാൻസർ ഉള്ള രോഗികളോ വേറെ ലക്ഷണങ്ങൾ, ഉദാഹരണത്തിന് മലത്തിൽ കഫം പോലുള്ള അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ള മലം പോവുകയോ വയറുറച്ചോ വയറിളകിയോ പേഴ്സിസ്റ്റൻ്റായിട്ട് കുറേ കാലത്തേക്ക് കാണുകയോ ചെയ്യുന്ന രോഗികളിൽ കൊളറക്ടൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ മലത്തിൽ രക്തം കാണുന്നതല്ലാതെ കഫത്തിൻ്റെ അംശം കാണുന്നതും മലശോധനയിലുണ്ടാവുന്ന വ്യതിയാനങ്ങളും ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളായി കണക്കാക്കാം. കോളറക്ടൽ ക്യാൻസർ വേറെ ഭാഗങ്ങളിലേക്ക് പടർന്നു കഴിഞ്ഞാൽ മാത്രമാണ് വേറെ ലക്ഷണങ്ങൾ, ബ്ലഡ് കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളായ കനത്ത ക്ഷീണം, കിതപ്പ് ഇതെല്ലാം അനുഭവപ്പെടാവുന്നതാണ്. അടുത്തതായി വൻകുടലിൻ്റെയോ മലാശയത്തിൻ്റെയോ ക്യാൻസറുകൾക്ക് കാരണമാവുന്ന റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ഭക്ഷണ രീതികളിൽ നാരിൻ്റെ അംശം കുറവുള്ള ഭക്ഷണങ്ങൾ അഥവാ റെഡ് മീറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നത്, ഭക്ഷണ രീതികളിൽ പ്രധാനമായിട്ടും ഈ രണ്ട് കാരണങ്ങളാണ് കൊളറക്ടൽ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂട്ടുന്നത്. വേറെയുള്ളത് നമ്മുടെ ജീവിതശൈലിയിലുള്ള വ്യത്യാസങ്ങൾ, വ്യായാമക്കുറവ്, അമിതമായ വണ്ണം, ഇതെല്ലാം തന്നെ കൊളറക്ടൽ ക്യാൻസറിന് കാരണമാകുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വേറെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ് ജനിതകമായി നമുക്ക് പാരമ്പര്യമായി കിട്ടുന്ന ചില സിൻഡ്രോമുകളുടെ ഭാഗമായിട്ടും കൊളറക്ടൽ ക്യാൻസറുകൾ ഉണ്ടാവാം. ഇനി കൊളറക്ടൽ ക്യാൻസറിന് വേണ്ടി എന്തെല്ലാം ടെസ്റ്റുകളാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊളറക്ടൽ ക്യാൻസറിനായിട്ട് മെയിനായിട്ട് ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളോണോസ്കോപ്പി അഥവാ താഴെ നിന്നുള്ള മലദ്വാരം വഴിയുള്ള എൻഡോസ്കോപ്പിയാണ്. ക്യാമറ കടത്തിക്കൊണ്ട് നേരിട്ട് കണ്ടുകൊണ്ട് ദശകളോ വേറെ മുറിവുകളോ ക്യാൻസറോ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ടെസ്റ്റാണ് കൊളോണോസ്കോപ്പി. വേറെ എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ കൊളറക്ടൽ ക്യാൻസറിൻ്റെ ഭാഗമായി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളല്ലാതെ ഇത് എത്രത്തോളം പടർന്നിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കാനുള്ള സ്റ്റേജിങ് ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാനുകളാണ്. പ്രധാനമായും വൻകുടലിൻ്റെ ക്യാൻസറുകളും മലാശയത്തിൻ്റെ ക്യാൻസറുകളും സ്കാൻ ചെയ്യുന്നത് വേറെ വേറെ രീതിയിലാണ്. മലദ്വാരത്തിനടുത്തുള്ള ക്യാൻസറുകൾ കണ്ടുപിടിക്കാൻ കൂടുതൽ ഉതകുന്നത് MRI സ്കാനാണ്. നേരെ മറിച്ച് വൻകുടലിൻ്റെ ക്യാൻസറുകൾ ടെസ്റ്റ് ചെയ്യാൻ കൂടുതൽ നല്ലത് CT സ്കാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഇമേജിംഗ് മൊഡാലിറ്റീസ് അഥവാ സ്കാനുകൾ അവൈലബിൾ ആണ്. രക്തത്തിൽ എന്തെല്ലാം നോക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ അഥവാ രക്തത്തിൻ്റെ അളവ് നോക്കും. CEA എന്ന് പറഞ്ഞ ട്യൂമർ മാർക്കറാണ് വേറെ രക്തത്തിൽ ചെക്ക് ചെയ്യുന്ന ടെസ്റ്റ്. ഇത്രയാണ് കൊളറക്ടൽ ക്യാൻസറിനുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നത്. ഇതിൻ്റെ ചികിത്സാ രീതികൾ, കൊളറക്ടൽ ക്യാൻസറിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്യാൻസറിൻ്റെ ചികിത്സാ രീതികളിൽ ഏറ്റവും പ്രധാനം, എസ്പെഷ്യലി കോളറക്ടൽ ക്യാൻസറിൻ്റെ ചികിത്സാ രീതികളിൽ ഏറ്റവും പ്രധാനം സർജറിയാണ്.
നമ്മുടെ ബാധിച്ചിട്ടുള്ള വൻകുടലിൻ്റെ ഭാഗം അല്ലെങ്കിൽ മലാശയത്തിൻ്റെ ഭാഗം നീക്കം ചെയ്ത് കുടൽ കൂട്ടിച്ചേർക്കുകയാണ് നമ്മൾ സർജറിയിലൂടെ ഉദ്ദേശിക്കുന്നത്. താക്കോൽദ്വാരത്തിലൂടെയോ ഓപ്പൺ സർജറിയിലൂടെയോ ഇപ്പോൾ താക്കോൽദ്വാരത്തിൻ്റെ വേറെ വേർഷനായിട്ടുള്ള റോബോട്ടിക് സർജറിയിലൂടെയോ ഇത് നമുക്ക് അച്ചീവ് ചെയ്യാവുന്നതാണ്. സർജറി ചെയ്യുന്നതിൽ നമ്മൾ കുടലിൻ്റെ ഭാഗം മാത്രമല്ല, കുടലിന് അടുത്തുള്ള കഴലകളും കൂടെ ഇതിൻ്റെ ഭാഗമായി റിമൂവ് ചെയ്യേണ്ടതാണ്. അതിൽ എത്ര കഴലകളിൽ ക്യാൻസർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രോഗ്നോസ്റ്റിക്കേഷന്, ഈ അസുഖം എത്ര മോശമാണ് അല്ലെങ്കിൽ എത്ര നല്ലതാണ് എന്ന് തീരുമാനിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. സർജറി അല്ലാതെയുള്ള ചികിത്സകളിൽ സർജറിക്ക് ശേഷമോ മുന്നെയോ ചെയ്യുന്ന കീമോതെറാപ്പി പോലുള്ള ഇഞ്ചക്റ്റബിൾ മരുന്നുകൾ എടുക്കുന്നതോ റേഡിയേഷൻ എടുക്കുന്നത് പ്രധാനമായും മലാശയ ക്യാൻസറുകൾക്കാണ്. മലാശയ ക്യാൻസറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്ലി ഫിക്സ്ഡ് ആയിട്ടുള്ള, അധികം ചലനമില്ലാത്ത ഭാഗമായതുകൊണ്ട് തന്നെ റേഡിയേഷൻ ടാർഗറ്റ് ചെയ്യാൻ എളുപ്പമാണ്. റേഡിയേഷൻ പലപ്പോഴും നമ്മൾ സർജറിക്ക് മുന്നേ ആയി അവിടെ വീണ്ടും റിക്കറൻസ്, അതായത് വീണ്ടും അസുഖം തിരിച്ചു വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനായിട്ടാണ് റേഡിയേഷൻ ചെയ്തതിന് ശേഷം 6 ആഴ്ച കഴിഞ്ഞ് സർജറി ചെയ്യുന്നത്. വേറെയുള്ള ഇതിൻ്റെ ചികിത്സാ രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ്യൂണോതെറാപ്പി പോലുള്ള മരുന്നുകളുണ്ട്, ടാർഗറ്റഡ് തെറാപ്പി പോലുള്ള മരുന്നുകളുണ്ട്. അത് സ്പെസിഫിക് ആയിട്ടുള്ള മ്യൂട്ടേഷൻസോ ജനിതകമായിട്ടുള്ള ചേഞ്ചസോ കണ്ടു കഴിഞ്ഞാലാണ് സാധാരണയായി ഇമ്മ്യൂണോതെറാപ്പി അല്ലെങ്കിൽ ടാർഗറ്റഡ് തെറാപ്പി ഇതിനായി ഉപയോഗിക്കുന്നത്. അവസാനമായി നമ്മൾ കൊളോറക്ടൽ ക്യാൻസർ ചികിത്സിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ശതമാനം നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് ഇത് ചികിത്സിച്ച് മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ്. സ്റ്റേജ് അനുസരിച്ചായിരിക്കും ജനറലി ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതിൻ്റെ അവസ്ഥ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. 5 ഇയർ സർവൈവൽ, അഥവാ 5 വർഷം ക്യാൻസർ ബാധിച്ച ഒരാൾ ജീവിച്ചിരിക്കാനുള്ള സാധ്യതയായിട്ടാണ് നമ്മളതിനെ ജനറലായിട്ട് പറയുക. സ്റ്റേജ് 1 കൊളോറക്ടൽ ക്യാൻസറിന് 92% കൂടുതൽ 5 ഇയർ സർവൈവലുണ്ട്. മുന്നേ ഉണ്ടായിരുന്ന അവസ്ഥകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ നൂതനമായ സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ച് പുതിയ മരുന്നുകളെല്ലാം ഉപയോഗിച്ച് സർവൈവൽ 92% കൂടുതലാണ്. സ്റ്റേജ് 2 ആയിക്കഴിഞ്ഞാൽ സ്ലൈറ്റ്ലി കുറവാണ്, 85% കൂടുതലാണ് സർവൈവൽ. സ്റ്റേജ് 3യിലോട്ട് എത്തുകയാണെങ്കിൽ അത് 70%-നടുത്തെത്തും. എല്ലാവർക്കും ഉള്ള സംശയം സ്റ്റേജ് 4 ക്യാൻസറിൽ നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. മലാശയത്തിൻ്റെയും വൻകുടലിൻ്റെയും ക്യാൻസറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റേജ് 4 ആയി കരളിലേക്കോ ലങ്സിലേക്കോ സ്പ്രെഡായിട്ടുള്ള ക്യാൻസറുകൾ പോലും നമ്മൾ ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റിൽ, അതായത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനെ ചികിത്സിക്കുന്നത്.
നേരെ മറിച്ച് ബാക്കിയുള്ള ക്യാൻസറുകളിൽ മിക്കതിലും സ്റ്റേജ് 4 ക്യാൻസർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പാലിയേറ്റീവ് ഇൻറ്റൻറ്റിൽ, അതായത് രോഗാവസ്ഥയ്ക്ക് കുറച്ച് ശമനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചികിത്സ ചെയ്യുന്നത്. നേരെ മറിച്ച് സ്റ്റേജ് 4 കൊളോറക്ടൽ ക്യാൻസറിന് നമ്മൾ ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റ് അഥവാ ചികിത്സിച്ച് ഭേദമാക്കാൻ, ഇപ്പോൾ കരളിൽ ഒന്നോ രണ്ടോ മുഴകളാണെങ്കിൽ അത് നീക്കം ചെയ്യുകയോ കരിക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ലങ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെറ്റാസ്റ്റാറ്റക്ടമി പോലുള്ള പ്രൊസീജിയേഴ്സ് ചെയ്തുകൊണ്ട് അത് നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മുന്നേ ഉള്ള പോലെയല്ല, സ്റ്റേജ് 4 കൊളോറക്ടൽ ക്യാൻസറിൽ പോലും ഭേദമാക്കാനുള്ള രീതിയിൽ, അതായത് ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റോട് കൂടി ചികിത്സിക്കാവുന്നതാണ്. നമ്മളിവിടെ കൊളോറക്ടൽ ക്യാൻസർ അഥവാ വൻകുടലിൻ്റെയും മലാശയത്തിൻ്റെയും ക്യാൻസറിൻ്റെ ചെറിയൊരു വിവരണമാണ് നൽകിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്.